മുടിക്ക് തിളക്കം നൽകാൻ ഒരു വിദ്യ. മുടിയുടെ ഭംഗി കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്കായി ഒരു എളുപ്പവിദ്യ ഇതാ. നിങ്ങളുടെ മുടിക്ക് തിളക്കവും മിനുസവും നൽകാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു ലളിതമായ കൂട്ട് പരിചയപ്പെടാം. ആവശ്യമായ സാധനങ്ങൾ: പഞ്ചസാര 2 സ്പൂൺ, വെളിച്ചെണ്ണ 1 സ്പൂൺ, ഷാംപൂ നിങ്ങളുടെ സാധാരണ ഷാംപൂ, ഒരു പ്രാവശ്യം തല കഴുകാൻ ആവശ്യമായ അളവ്, വെള്ളം ഒരു ഗ്ലാസ്. ഉപയോഗിക്കേണ്ട രീതി: ഒരു പാത്രത്തിൽ 2 സ്പൂൺ പഞ്ചസാരയും 1 സ്പൂൺ വെളിച്ചെണ്ണയും എടുക്കുക. ഇതിലേക്ക് നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന ഷാംപൂവും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഈ കൂട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാകുന്നതുവരെ ഇളക്കണം. ശേഷം ഈ മിശ്രിതം തലമുടിയിൽ, പ്രത്യേകിച്ച് മുടിയുടെ അറ്റം വരെ നന്നായി തേച്ചു പിടിപ്പിക്കുക. ഒരു 15 മിനിറ്റ് ഇത് തലയിൽ വയ്ക്കാൻ അനുവദിക്കുക. ഈ സമയം കൊണ്ട് പഞ്ചസാര മുടിയിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്യാനും വെളിച്ചെണ്ണ മുടിക്ക് പോഷണം നൽകാനും സഹായിക്കും. 15 മിനിറ്റിനു ശേഷം തണുത്ത വെള്ളത്തിൽ മുടി നന്നായി കഴുകി വൃത്തിയാക്കുക. ഷാംപൂവിന്റെ അംശങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യപ്പെട്ടുവെന്ന് ഉറപ്പാക്കുക. ഫലം: ഈ വിദ്യയിലൂടെ നിങ്ങളുടെ മുടി കൂടുതൽ മിനുസമുള്ളതും തിളക്കമുള്ളതുമായി മാറും. ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കാൻ മറക്കരുതേ.